ഹലോ ചങ്ങായിമാരെ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെള്ളരിക്കയും ചക്കക്കുരുവും കൊണ്ട് ഒരു ഓലൻ ഉണ്ടാക്കുന്ന കഥയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ കർക്കിടക മാസത്തിൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഇത്. അത്രയും ഈസിയായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മുടെ വയറിനൊക്കെ നല്ല സുഖമാണ് ഈ കറി കൂട്ടിക്കഴിഞ്ഞാൽ. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. വെള്ളരിക്കയായാലും ചക്കക്കുരു ആയാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ കുക്കറിലോ നമുക്കിത് വെക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത് മുറിച്ച് കഷ്ണങ്ങളൊക്കെ ആക്കി ചക്കക്കുരുവും കൂടി ആഡ് ചെയ്യുന്നതിന് ശേഷം നമ്മൾ ഇത് അടുപ്പത്ത് വയ്ക്കുന്നു. അതിന് ശേഷം നമുക്കിതിൽ ചേർക്കേണ്ടത് ആകെ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമാണ് കേട്ടോ നമ്മളിതിൽ ചേർക്കുന്നത്. അത് രണ്ടും ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളവും നമ്മൾ ഒഴിച്ച് നമ്മൾ അടുപ്പത്തോ അല്ലെങ്കിൽ ഗ്യാസിലോ നമ്മൾ വെക്കുന്നു. അതിനുശേഷം കുക്കറിലാണെങ്കിൽ ഒരു 2, 3, 4 വിസിലടിക്കണം. അത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് വെന്തോ എന്നൊക്കെ നമ്മൾ നോക്കുന്നു. നല്ല വെന്ത് പാകമായാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് വെള്ളരിക്ക വെന്തില്ലെങ്കിൽ ആ ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ നല്ലോണം വേവുന്നത് വരെ നമ്മളിത് അടുപ്പത്ത് വെക്കണം. കുക്കറിലൊരു 4-5 വിസിലടിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നിങ്ങളും അതുപോലെ ചെയ്യണം. വെന്തൊക്കെ കിട്ടിയതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മളിതിന് വറവിടുന്നു. വറവിടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളിയും മുളകുമാണ്, ഉണക്കമുളകുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കുക. അതിനുശേഷം നമ്മളത് ഇതിലേക്ക് വറുത്തിടുന്നു. വറുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ കൂടി ഇളക്കി ചേർത്ത് നമ്മളിതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി നോക്കുന്നു. നല്ല ടേസ്റ്റാണ്. ഇത് ഉപയോഗിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്. ഇനി വേറെ ഒരു കറിയുമായി ഞാൻ പിന്നെ വരുന്നതാണ്. ടാറ്റാ.